ഓണമെന്ന് കേൾക്കുമ്പോൾ പൂക്കളാണ് ആദ്യം മനസ്സിലെത്തുക. എന്നാൽ ഓണപ്പൂക്കളിൽ പ്രധാനിയാണ് ചെണ്ടുമല്ലി. ഓണത്തിന് ഒരു കുട്ടപ്പൂവ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി തിരൂർ നഗരസഭ 7-ാം വാർഡിൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബശ്രീയും കൃഷിഭവനും ചേർന്ന് നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് തിരൂർ നഗരസഭ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു. Vice chairman Ramankutty, ward councillor Prasanna Payyapantha, standing committee അംഗങ്ങളായ സലാം മാസ്റ്റർ, സജ്ന, ബിജിത, എസ് ഗിരീഷ്, CDS മെമ്പർമാർ, കൃഷി ഓഫീസർ അബൂബക്കർ, കൗൺസിലർമാരായ അബ്ദുൾ റഹ്മാൻ എന്ന ബാവ, നാസർ മൂപ്പൻ, റംല മുസ്തഫ, ഷാജിറ, സീനത്ത്, സജ്ന അൻസാർ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവരും ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പിൽ പങ്കാളികളായി.